നമസ്കാരം. 2018 മെയ് 27 രാവിലെ ഏകദേശം ഒരു 11:30 മണിയാകും. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്ക് സമീപത്ത് നൂറനാടുള്ള ഒരു വീട്ടിലെ സുനിൽകുമാർ എന്ന ചെറുപ്പക്കാരൻ തൊട്ട് അടുത്തുള്ള വീട്ടിലേക്ക് അപ്പോഴാണ് ഓടിയെത്തിയത്. അയാള് ഓടിയെത്തിയുടൻ അവിടെയുള്ള ആളുകളോട് പറഞ്ഞു, ഏയ് ഓടിവാ ഓടിവാ. അയാളുടെ മുഖത്തെ ആ ഒരു ഭാവം കണ്ടതും അടുത്ത വീട്ടുകാർ അയാളുടെ കൂടെ അയാളുടെ വീട്ടിലേക്ക് ഓടിക്കയറി. അയാൾ ഈ സമയത്ത് ഉറക്കെ അതിൻ്റെ അടുത്തുള്ള വീട്ടുകാരെയും വിളിച്ചു. അവരും തൊട്ടുപുറകെ ഓടി വരികയാണ്. സുനിൽകുമാറിന്റെ പുറകെ ഒന്ന് രണ്ട് വീട്ടുകാർ അയാൾക്കൊപ്പം ആ വീടിനകത്തേക്ക് ഓടിക്കയറുമ്പോൾ അവിടെ ഹാളിലുള്ള സ്റ്റെയർ കേസിൽ അവരൊരു കാഴ്ച കണ്ടു. ആ സ്റ്റെയർ കേസിൽ സുനിൽകുമാറിന്റെ ഭാര്യ തൂങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് ആളുകൾ കണ്ടത്. ആ സ്റ്റെയർ കേസിന്റെ മുകൾ ഭാഗത്തായി ഒരു ഹുക്കുണ്ട്. ആ ഹുക്കിലൂടെ കയറ് കടത്തി കഴുത്തിൽ കുരുക്കിട്ടിരിക്കുകയാണ്. അത് കണ്ടതും ഓടിയെത്തിയ ആളുകൾ ആ പടിക്കെട്ടിലേക്ക് ഓടിക്കേറി ആ തൂങ്ങി നിൽക്കുന്ന സ്ത്രീയുടെ ബോഡി മുകളിലേക്ക് ഉയർത്തി. ബോഡി ഉയർത്തുന്നിടയിൽ ആ ബോഡി ഉയർത്തിയ ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ സുനിൽകുമാറിനോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, സുല്ലേ അമ്പിളി ഒന്ന് പിടിക്കേ. കേട്ടതും സുല്ലും ഓടിച്ചെന്ന് ആ അമ്പിളിയുടെ ബോഡി മുകളിലേക്ക് ഉയർത്തി. ആ സമയത്ത് അടുക്കള ഭാഗത്തുനിന്ന് ആരോ ഒരു കത്തിയുമായി ഓടിയെത്തി ആ കയറ് അറുത്ത് ആ അമ്പിളിയെ താഴെ ഇറക്കി. അമ്പിളിയെ താഴെ ഇറക്കിയതും ആൾക്കാരിൽ ആരോ വിളിച്ച് വരുത്തിയ ഓട്ടോയിലേക്ക് അമ്പിളിയെ കയറോടുകൂടി ആളുകൾ എടുത്തു കയറ്റി. കൂടെ സുനിൽകുമാറും കയറി. സമീപവാസിയായ ഒരാൾ കൂടി ഓട്ടോയ്ക്കകത്ത് കയറിയതും ഓട്ടോ അതിവേഗം അവിടെ നിന്ന് മാവേലിക്കര അടൂർ റോഡിലേക്ക് ഓടിച്ചു തുടങ്ങി. അടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് ആ ഓട്ടോയുടെ ലക്ഷ്യം. ഓട്ടോ അടൂർ ഹോസ്പിറ്റലിൽ എത്തിയതും ഡ്രൈവർ ആ ഹോസ്പിറ്റലിന്റെ എമർജൻസി ഗേറ്റിന് സമീപത്തായിട്ടാണ് ഓട്ടോ കൊണ്ട് നിർത്തിയത്. ഉടൻ തന്നെ അറ്റൻഡേഴ്സ് ഓടിയെത്തി അതിനകത്തുനിന്ന് കഴുത്തിൽ കെട്ടുള്ള ആ സ്ത്രീയെ പുറത്തെത്തിച്ച് സ്ട്രെച്ചറിലേക്ക് മാറ്റി. അതിവേഗം ഡോക്ടേഴ്സ് ഓടിയെത്തി ആ സ്ത്രീയെ പരിശോധിച്ച ആ നിമിഷത്തിൽ അവർ ആ കാര്യം റിപ്പോർട്ട് ചെയ്തു. ആ സ്ത്രീ മരിച്ചിരിക്കുന്നു. വിവരം ആ നിമിഷം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് നൂറനാട് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ നൂറനാട് പോലീസ് സ്റ്റേഷനിലെ SI ബിജുവും സംഘവും ആ നിമിഷത്തിൽ തന്നെ അടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തുകയും ചെയ്തു. എല്ലാം അതിവേഗത്തിലാണ് നടക്കുന്നത്. അവിടെ എത്തിയ ബിജു സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുന്ന അമ്പിളിയുടെ ബോഡി കണ്ടു. ബിജു തൻ്റെ മൊബൈൽ ക്യാമറ ഓണാക്കി അമ്പിളിയുടെ കുറച്ച് ചിത്രങ്ങളെടുത്തു. സ്ട്രെച്ചറിൽ കിടക്കുന്ന അമ്പിളിയുടെ തലയുടെ ഭാഗത്തുനിന്നും ആ കെട്ടിൻ്റെ ഭാഗവും ബോഡിയുടെ ഭാഗവും ഒക്കെ ചിത്രങ്ങളാക്കി മാറ്റുമ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾക്കുള്ള ക്രമീകരണങ്ങളായി. അതിവേഗം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ആ സംഘം ആ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി അവിടെ നിന്ന് നേരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജൻ ഡോക്ടർ കൃഷ്ണനാണ് അമ്പിളിയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചതും പുറത്തേക്ക് വന്ന ഡോക്ടർ അവിടെ ആ സമയത്തെത്തിയ SI ബിജുവിനോട് താൻ കണ്ട കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു. ഞാൻ ആ ബോഡി വിശദമായി പരിശോധിച്ചാൽ ആത്മഹത്യ എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ്മോർട്ടം നടപടി തുടങ്ങിയെങ്കിലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു മാറ്റമുണ്ട്. ഈ അമ്പിളിയുടെ തലയിൽ ഒരു പരിക്കുണ്ട്. അതുപോലെ ബോഡിയുടെ പല ഭാഗത്തും ശരിക്കും തല്ല് കിട്ടിയതിൻ്റെ അടയാളങ്ങൾ കാണുന്നുണ്ട്. കാര്യമായി ആരോ അവളെ മർദ്ദിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇത് ആത്മഹത്യ അല്ലെന്നാണ്. അത്രയും പറഞ്ഞ ഡോക്ടർ കൃഷ്ണൻ ബിജുവിനോട് പറഞ്ഞു, ഇൻസ്പെക്ടർ ബിജു, മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് അവരുടെ മുഖത്തുള്ള പാടുകളും കഴുത്തിലെ അടയാളമൊക്കെയാണ്. ശരിക്കും ബലം പ്രയോഗിച്ച് കഴുത്തിലൊരു കുരുക്കിട്ടതാണ്. ബലം പ്രയോഗിച്ച് കഴുത്തിൽ കുരുക്കിടുക എന്ന് പറയുമ്പോൾ അതിലൊരു വല്ലാത്ത അർത്ഥമുണ്ട്. അങ്ങനെ SI ബിജുവിന് തോന്നിയതും ബിജു താൻ എടുത്ത ചിത്രങ്ങൾ ഡോക്ടർ കൃഷ്ണനെ കാണിച്ചു. ആ ഫോട്ടോ നോക്കിയ ഡോക്ടർ കൃഷ്ണൻ പെട്ടെന്ന് SI ബിജുവിനോട് ചോദിച്ചു, ഈ സ്ത്രീക്ക് എന്താ പണി? ഡോക്ടർ, അവര് ഒരു തയ്യൽക്കാരിയാണ്. തയ്യൽക്കാരിയോ? ഞാൻ കരുതി അവര് പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും കെട്ടുകളൊക്കെ ചെയ്യുന്ന ആളാണെന്നാണ്. അതെന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞത്? ബിജു, ഈ കഴുത്തിൽ കെട്ട് നോക്കി, ഇങ്ങനെ കെട്ടാൻ ഒരു പ്രൊഫഷണലായിട്ട് കെട്ടി പരിചയമുള്ളാക്കേ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, പ്രൊഫഷണലായിട്ട് ഒരാൾ കെട്ടുകയാണെങ്കിൽ തന്നെ ആത്മഹത്യ ചെയ്യാനായിട്ട് പോകുന്നത് പെട്ടെന്നുണ്ടാകുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ സമയത്ത് ഈ ശൈലിയിൽ ഒരു പ്രൊഫഷണൽ കെട്ട് ആരും ഇടാറില്ല. ഇൻസ്പെക്ടർ ബിജു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ സംഭവ സ്ഥലം ഒന്ന് പോയി കാണാൻ. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇതിനകത്ത് സംശയിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന്. ഒരുപാട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറാണ് ഫോറൻസിക് സർജൻ ഡോക്ടർ കൃഷ്ണൻ. അദ്ദേഹം തൻ്റെ നിഗമനങ്ങളും സംശയങ്ങളും ഒരുപോലെ SI ബിജുവിനോട് പറഞ്ഞതും SI Biju അവിടെ നിന്ന് നേരെ നൂറനാടുള്ള സുനിൽകുമാറിൻ്റെ വീട്ടിലെത്തി. അമ്പിളി മരിച്ച അതേ വീട്ടിൽ. അദ്ദേഹം അവിടെ എത്തുമ്പോൾ പോലീസ് ആ വീട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ആ റിബൺ ഒഴിവാക്കി ബിജു അകത്തേക്ക് കടന്നു. അകത്ത് അമ്പിളി തൂങ്ങി നിന്ന ആ സ്റ്റെയർകേസിൻ്റെ അടുത്തേക്കാണ് ബിജു എത്തിയത്. ബിജുവിനൊപ്പം വേറെയും പോലീസുകാരുണ്ട്. ആ സ്റ്റെയർകേസിലേക്ക് നോക്കിയ ബിജു പുറത്ത് നിൽക്കുന്ന നാട്ടുകാരെ വാതിൽക്കലേക്ക് വിളിച്ചിട്ട് അവരോട് ചോദിച്ചു, നിങ്ങളിൽ ആരൊക്കെയാണ് ഈ അമ്പിളി തൂങ്ങി നിന്നപ്പോൾ അകത്തേക്ക് വന്നത്? അത് കേട്ടതും ഒന്ന് രണ്ടാളുകൾ കൈപൊക്കി. ബിജു അവരെ അകത്തേക്ക് വിളിപ്പിച്ചു. അവരോടായി ബിജു ചോദിച്ചു, ഈ അമ്പിളി ഈ സ്റ്റെയർ കേസിൽ എവിടെയാ തൂങ്ങി നിന്നത്? SI ബിജുവിന്റെ ചോദ്യത്തിന് വ്യക്തമായി ഉത്തരം നൽകിക്കൊണ്ട് ഒരാൾ ആ സ്റ്റെയറിലേക്ക് കയറി ആ ഭാഗം തൊട്ട് കാണിച്ചു. ആ ഭാഗത്ത് അമ്പിളി തൂങ്ങി നിൽക്കണമെങ്കിൽ അമ്പിളിക്ക് അവിടെ തൂങ്ങാൻ പറ്റുന്ന ശൈലിയിൽ എന്തെങ്കിലും ഒരു സപ്പോർട്ട് മെക്കാനിസം വേണം. ബിജു പെട്ടെന്ന് തറയിലേക്ക് നോക്കിയപ്പോൾ അങ്ങനെ ഒരു സംവിധാനവുമില്ല. കസേരയോ മേശയോ സ്റ്റൂളോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്ന് മാത്രമേ ഒരാൾക്ക് തൂങ്ങാൻ പറ്റൂ. ഈ അമ്പിളി തൂങ്ങി നിന്നു എന്ന് പറയുന്ന സ്ഥലത്താണെങ്കിൽ കുറെ കൂടി പൊക്കമുണ്ട്. അപ്പൊ ആ പൊക്കത്തിന് പറ്റിയ എന്തെങ്കിലും സാധനം വേണം.
നല്ല പൊക്കമുള്ള ഒരു മേശ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അമ്പിളിക്ക് അവിടെ കയറി നിൽക്കാൻ പറ്റും. പക്ഷെ മേശ ആ ഹാളിലേ ഇല്ല. അമ്പിളിയുമായി സുനിൽകുമാർ ഓട്ടോയിൽ പോയ നിമിഷത്തിൽ നാട്ടുകാർ ആ വീടിൻ്റെ വാതിലടച്ച് കുറ്റിയിട്ടതാണ്. പിന്നീട് പോലീസ് വന്ന് അത് ക്ലോസ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ വീടിനകത്തുനിന്ന് ഒരു സാധനവും എടുത്തു മാറ്റിയിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ ഒരു ധാരണ മനസ്സിലേക്ക് ഉറച്ചതും ബിജു ആ മുറി സൂക്ഷ്മമായി പരിശോധിച്ചു. അവിടെ പ്രത്യേകിച്ച് ഒന്നും കണ്ടില്ലെങ്കിലും അവിടെ നിന്ന് അടുക്കള ഭാഗത്തേക്ക് നടന്നപ്പോൾ ആ അടുക്കള ഭാഗത്തായി രക്തത്തുള്ളികൾ വീണ് കിടക്കുന്ന കാഴ്ച ബിജുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. രക്തം ഇറ്റ് വീണിരിക്കണം അടുക്കള വാതിൽ നിന്ന് ഈ സ്റ്റെയർ വരെ. ചെറിയ ചെറിയ തുള്ളികളേ ഉള്ളൂ, പക്ഷെ അത് അങ്ങ് ഉണങ്ങിപ്പോയിരിക്കുകയാണ്. വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് ഉറപ്പായിട്ടും അത് മനസ്സിലാവും. ആ കാഴ്ച കണ്ടതും ബിജു ഉടനെ ഫോറൻസിക് വിദഗ്ധരെ വിവരമറിയിച്ചു. ഫോറൻസിക് വിദഗ്ധർ സംഭവസ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങിയപ്പോൾ ബിജു സംഘവും പുറത്തേക്കുന്ന നാട്ടുകാരോട് അമ്പിളിയെക്കുറിച്ച് തിരക്കി തുടങ്ങി. അമ്പിളിയെക്കുറിച്ച് ആളുകൾക്ക് നല്ല അഭിപ്രായമാണ്. അവർ സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ബിജുവിന് അക്കാര്യം മനസ്സിലായി. അമ്പിളിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം ആളുകൾ പറഞ്ഞതും ബിജു അവരോട് ചോദിച്ചു, ഈ അമ്പിളി ആത്മഹത്യ ചെയ്യാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അങ്ങനെ ബിജു ചോദിച്ചതും അടുത്ത വീട്ടുകാരിയാണ് അതിന് മറുപടി പറഞ്ഞത്. സാറേ, ഞാനാണെങ്കിൽ പണ്ടേ ആത്മഹത്യ ചെയ്തനെ. വളരെ കൂളായിട്ട് കാഷ്വലായിട്ടാണ് ആ സ്ത്രീ അങ്ങനെ പറഞ്ഞത്. ഏയ്, അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? സാർ, അവളായതുകൊണ്ടാണ് അവൻ്റെ കൂടെ ഇത്രയും നാൾ പിടിച്ചു നിന്നത്. നിങ്ങൾ ആരെ കാര്യമായി പറയുന്നത്? സാർ, വേറെ ആരുടെ കാര്യം? അവളുടെ ഭർത്താവ് സുനിൽകുമാറിന്റെ കാര്യം. എന്താ സംഭവം? സാർ, ആ സുനിൽ ആൾ ശരിയൊന്നുമല്ല. ഇവള് കല്യാണം കഴിച്ച് വരുമ്പോൾ ഇവക്ക് 10-30 പവൻ സ്വർണം ഉണ്ടായിരുന്നു. വേറെ 6 മാസം കൊണ്ടാണ് അവൻ അത് മുഴുവൻ തീർത്തത്. സുനിൽ എന്ന ഭർത്താവിൻ്റെ ഒരു സ്വഭാവത്തെക്കുറിച്ച് ആ സ്ത്രീ വളരെ അജിറ്റേറ്റഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്. സുനിൽ കുമാർ എന്ന പേരുള്ള ഭർത്താവ് ആള് ശരിയല്ല എന്ന ഇൻഫർമേഷൻ നാട്ടുകാരിൽ നിന്ന് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ SI Biju സംഘങ്ങളൊപ്പം നേരെ നോർനാട് സ്റ്റേഷനിൽ മടങ്ങിയെത്തി. ഈ കേസ് ഒരു കൊലപാതകമായി മാറാൻ സാധ്യതയുണ്ടെങ്കിൽ കേസ് അന്വേഷിക്കേണ്ടത് സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ്. അക്കാര്യം SI ബിജുവിന് അറിയാം. അദ്ദേഹം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ശ്രീകുമാറിന് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ ഉടനെ ഒരു FIR തയ്യാറാക്കി അന്വേഷണം ആരംഭിച്ചു. ശ്രീകുമാറിനാണ് അന്വേഷണ ചുമതലയെങ്കിലും ആ അന്വേഷണത്തിൽ SI Biju സജീവമായി പങ്കെടുക്കുന്നുണ്ട്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതലേ SI ബിജുവിന്റെയും സംഘത്തിന്റെയും ശ്രദ്ധയിൽ ഈ സുനിൽകുമാർ ഉണ്ട്. ആ കാര്യം കൂടി SI Biju SHO ശ്രീകുമാറിന്റെ ശ്രദ്ധയപ്പെടുത്തി. SI ബിജുവിന് ഈ സുനിൽകുമാറിൽ സംശയം തോന്നാനുള്ള കാരണം എന്താണെന്ന് ശ്രീകുമാർ ചോദിച്ചപ്പോൾ ബിജു ആ കാര്യം ശ്രീകുമാറിനോട് പറഞ്ഞു. സാർ, ഞങ്ങള് ഈ മരണവിവരം അറിഞ്ഞിട്ട് അടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ച ശരിക്കും ഞങ്ങളെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ അമ്പിളി സ്ട്രെച്ചറിൽ കിടക്കുകയാണ്.
അമ്പിളിയുടെ ഡെഡ് ബോഡിയുടെ താഴെ ഒരു കസേരയിൽ ഈ സുനിൽകുമാറുണ്ട്. ഞങ്ങൾ കാണുമ്പോൾ അവൻ്റെ കയ്യിലൊരു കോളയുണ്ട്. അവൻ ആ കോള പൊട്ടിച്ച് കുടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച ശരിക്കും മറക്കാൻ പറ്റാത്ത ഒന്നാണ്. ഭാര്യ മരിച്ചു കിടക്കുമ്പോൾ അടുത്തിരുന്ന് കോള കുടിക്കുന്ന ഒരു ഭർത്താവിനെ സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സംശയം തോന്നിയതുകൊണ്ട് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ച സമയത്ത് ഞാൻ അവനെ കൂടി ഞങ്ങളുടെ ജീപ്പിലേക്ക് കയറ്റിയായിരുന്നു. അടൂരിൽ നിന്ന് നൂറിനാടേക്ക് ജീപ്പിൽ വരുമ്പോൾ ഒരു ഹോട്ടൽ കണ്ടതും അവൻ ഞങ്ങളോട് പറയുകയാണ് അവന് ബിരിയാണി വേണമെന്ന്. സ്വന്തം ഭാര്യയുടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ട് വരുന്ന വഴിക്ക് ഒരു ഭർത്താവ് ബിരിയാണി വേണമെന്നൊക്കെ പറയുമ്പോൾ സാറേ നമുക്ക് സംശയം തോന്നില്ലേ? അവൻ്റെ മുഖത്ത് ഒരു സങ്കടവുമില്ല സാർ. ബിജു വളരെ വ്യക്തമായിട്ട് ആ കാര്യം ശ്രീകുമാറിനോട് പറഞ്ഞു. സാധാരണഗതിയിൽ ഭാര്യ ആത്മഹത്യ ചെയ്യുമ്പോൾ ഭാര്യയോട് ദേഷ്യം ഉണ്ടെങ്കിൽ പോലും ഒരു സങ്കടം ഭർത്താവിന് ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ഇവിടെ ഭർത്താവ് ഭാര്യ മരിച്ചതറിഞ്ഞപ്പോൾ കോളയൊക്കെ വാങ്ങിച്ച് കുടിച്ച് ബിരിയാണിയൊക്കെ കഴിച്ച് സന്തോഷവാനായി ഇരിക്കുകയാണ്. ആ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധം ആ ശൈലിയിൽ ഉലഞ്ഞിട്ടുള്ളത് കൊണ്ടാകാം അത്തരത്തിലുള്ള റിയാക്ഷൻ ഭർത്താവായ സുനിൽകുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ SHO ശ്രീകുമാറും സംഘവും നാട്ടുകാരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് കടന്നു. അതിനുവേണ്ടി നാട്ടുകാരുടെ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടാക്കി. ആ ലിസ്റ്റിലുള്ള ആളുകളെ ഒന്നൊന്നായി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. പോലീസിനോട് ആദ്യം സംസാരിച്ചത് ഈ സുനിൽകുമാറിന്റെ വീടിന് സമീപത്ത് പാപ്പോട് തെക്കതിൽ ഗീതാരാജനാണ്. ഗീതാരാജൻ SHO ശ്രീകുമാറിനോട് പറഞ്ഞു, സാർ, ഈ സംഭവ ദിവസം രാവിലെ ഏകദേശം ഒരു 10 മണി കഴിഞ്ഞപ്പോൾ അമ്പിളി ശ്രീലതയുടെ വീട്ടിലേക്ക് വരുന്നത് ഞാൻ കണ്ടായിരുന്നു. എൻ്റെ വീട് കഴിഞ്ഞിട്ടാണ് ശ്രീലതയുടെ വീട്. ശ്രീലതയോ? അതാരാ? സാർ, ഈ സുനിൽകുമാറിന് ഒരു ചുറ്റിക്കളിയുണ്ട്, അതാണ് ഈ ശ്രീലത. ഓക്കെ ഓക്കെ, കാര്യം പറ. സാർ, ശ്രീലതയുടെ വീട്ടിലെത്തിയ അമ്പിളിയും ശ്രീലതയും തമ്മിൽ വഴക്കായി, പൊരിഞ്ഞ വഴക്ക്, തമ്മിൽ അടിയായില്ലെന്നേ ഉള്ളൂ. അവസാനം അമ്പിളി കരഞ്ഞു വിളിച്ച് സുനിൽകുമാറിനെ ശപിച്ചുകൊണ്ട് എൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടിയാണ് അവളുടെ വീട്ടിലേക്ക് പോയത്. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് സുനിൽകുമാർ ഞങ്ങളെയൊക്കെ ആളുടെ വീട്ടിലേക്ക് വിളിച്ചത്. ശ്രീലതയുടെ വീട്ടിൽ വെച്ച് ഒരു വഴക്കുണ്ടായി. ആ വഴക്കിൻ്റെ എൻഡിൽ ബഹളമുണ്ടാക്കിക്കൊണ്ട് അമ്പിളി അവളുടെ വീട്ടിലേക്ക് പോയി. ആ കാര്യം ഗീതരാജൻ വഴി പോലീസ് അറിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷമുള്ള 1.5 മണിക്കൂറിൽ എന്താണ് സംഭവിച്ചത്, അതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം പോലീസ് തുടങ്ങുമ്പോൾ അതിന് പോലീസിന് ഒരാള് വ്യക്തമായ മൊഴി നൽകി. ഗീതരാജന് ശേഷം പോലീസിന്റെ അടുത്ത മൊഴി നൽകിയത് സോമൻ എന്ന് പറയുന്ന ഒരാളാണ്. അയാള് രാവിലെ അയാളുടെ പറമ്പിൽ വാഴയ്ക്ക് വളമിട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് അയാളൊരു കാഴ്ച കാണുന്നത്. അയാളുടെ ആ പറമ്പിൽ നിന്ന് നോക്കുമ്പോൾ സുനിൽകുമാറിന്റെ വീട് കാണാം. സുനിൽകുമാറിന്റെ വീടിന്റെ അടുക്കളയുടെ ഭാഗത്തായിട്ട് തുണി നനയ്ക്കാനുള്ള കല്ലും മറ്റ് സംവിധാനങ്ങളുമുണ്ട്. അയാൾ വളമിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അമ്പിളി അവിടെ നിന്ന് തുണി നനയ്ക്കുന്നത് അയാൾ കണ്ടിരുന്നു. അപ്പൊ സമയം ഏകദേശം ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ടാവും. തുണി നനച്ചുകൊണ്ടിരിക്കുന്ന അമ്പിളിയുടെ അടുത്തുനിന്ന് പെട്ടെന്ന് ഒരു ശബ്ദം കേട്ട് സോമൻ നോക്കുമ്പോൾ അമ്പിളിയുമായിട്ട് സുനിൽകുമാർ വഴക്കുണ്ടാക്കുന്നതാണ് കണ്ടത്. നീ എന്താണ് അവിടെ വെച്ച് പറഞ്ഞത്? അങ്ങനെ ഉറക്കെ സുനിൽകുമാർ ചോദിക്കുന്നത് സോമൻ കൃത്യമായി കേട്ടു. സോമൻ നേരത്തെ ആ സംഭവം അറിഞ്ഞതാണ്. അമ്പിളി ശ്രീലതയുടെ വീട്ടിൽ ചെന്നിട്ട്, എടി 10 മണിയായില്ലേ, നിനക്ക് ഇനിയെങ്കിലും അവനെ ഇറക്കി വിട്ടൂടെ എന്ന് ചോദിച്ച ചോദ്യം ഇപ്പൊ ആ വീടുകളിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം സോമൻ പോലീസിനോട് പറഞ്ഞു. ഈ സുനിൽകുമാർ രാത്രി ഉറങ്ങുന്നത് ശ്രീലതയുടെ വീട്ടിലാണ്. രാവിലെ ഏകദേശം ഒരു 8 മണിക്ക് കഴിയുമ്പോൾ അയാള് അമ്പിളിയുടെ വീട്ടിലേക്ക് മടങ്ങിയെത്തും. ആ സമയത്തായിരിക്കും കുട്ടികൾ സ്കൂളിലേക്ക് പോവുക. അച്ഛനെ കണ്ടതിന് ശേഷമാണ് അവർ സ്കൂളിലേക്ക് പോവുക. ഈ സംഭവ ദിവസം ഏകദേശം 10 മണിയായിട്ടും സുനിൽകുമാർ വീട്ടിലേക്ക് വന്നില്ല. കൃത്യമായി പറഞ്ഞാൽ 2 ദിവസം മുമ്പേ അമ്പിളിയുടെ വീട്ടിൽ നിന്ന് പോയ സുനിൽകുമാർ ഇതുവരെയും മടങ്ങിയെത്തിയിട്ടില്ല എന്നാണ് സത്യം. സാധാരണഗതിയിൽ എല്ലാ ദിവസവും അമ്പിളിയുടെ വീട്ടിലേക്ക് സുനിൽകുമാർ മടങ്ങിയെത്തുന്നതാണ്. 2 ദിവസമായിട്ട് മടങ്ങിയെത്തിയിട്ടില്ല എന്ന വിവരമറിയാവുന്ന അമ്പിളി സുനിൽകുമാർ 2 വീടിനപ്പുറത്ത് ശ്രീലതയുടെ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് രാവിലെ 10 മണിയായപ്പോൾ ആ വീട്ടിൽ ചെന്നതും ബഹളം ഉണ്ടാക്കിയതും ആ ഡയലോഗ് പറഞ്ഞതും. ആ ഡയലോഗ് സോമൻ അറിയാം. അതുകൊണ്ട് തന്നെ ശബ്ദം കേട്ട് ആ അലക്കുകല്ലിന്റെ ഭാഗത്തേക്ക് സോമൻ നോക്കുമ്പോൾ സോമൻ കാണുന്നത് സുനിൽകുമാർ ഒറ്റയടിക്ക് അമ്പിളിയെ തറയിടുന്നതാണ്. അടിയേറ്റ് തറ വീണ അമ്പിളിയെ അയാൾ എടുത്ത് ഷോൾഡറിലേക്ക് ഇട്ട് ആ അലക്കുകല്ലിന്റെ അടുത്തുനിന്ന് നടന്ന് അടുക്കള വാതിലെത്തിയിട്ട് അടുക്കള വാതിൽ വഴി അകത്തേക്ക് കയറി വാതിലടച്ചു. ഈ കാഴ്ച കണ്ട സോമൻ തിരിഞ്ഞ് അയാളുടെ വീട്ടിന്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അയാളുടെ ഭാര്യ വിജയമ്മയും ആ അടുക്കള വാതിലിലേക്ക് നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. സോമൻ പറഞ്ഞ കാര്യം വിജയമ്മയും ആവർത്തിച്ചു. അമ്പിളിക്ക് ശരിക്കും അടി കിട്ടുന്നത് രാവിലെ ഏകദേശം 11 മണിയോടുകൂടിയാണ്. ഡോക്ടർ കൃഷ്ണൻ പറഞ്ഞ ആ വാചകം ഇവിടെ സത്യമാവുകയാണ്. അമ്പിളി കൊല്ലപ്പെടുന്നതിന് മുന്നേ അമ്പിളിയുടെ ബോഡിയിൽ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. അതിന്റെ കാരണമാണ് ഇപ്പോൾ വ്യക്തമായത്. സോമനും ഭാര്യ വിജയമ്മയും പറഞ്ഞ ആ മൊഴികൾ കൃത്യമായും ഒരാളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. സുനിൽകുമാർ അമ്പിളിയെ തല്ലിയതിന് ശേഷമാണ് അമ്പിളി മരിച്ചിരിക്കുന്നത്. ഈ തല്ല് കിട്ടിയതിന്റെ ദുഃഖത്തിൽ അമ്പിളി കയറി തൂങ്ങിയതാണോ? ആ ഒരു ചർച്ച സ്വാഭാവികമായിട്ടും SHO ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ നടന്നെങ്കിലും അവർക്ക് മറ്റൊരു ഇൻഫർമേഷൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കിട്ടി. അത് കിട്ടിയത് അമ്പിളിയും കൊണ്ട് അടൂർ ഹോസ്പിറ്റലിലേക്ക് പോയ ആ ഓട്ടോയിൽ സുനിൽകുമാറിന് ഒപ്പമുണ്ടായിരുന്ന ഒരാളിൽ നിന്നാണ്. അയാൾ പോലീസിന് കൊടുത്ത മൊഴി വളരെ രസകരമായ ഒന്നാണ്. സാർ, ഞങ്ങളുടെ ഓട്ടോ നൂറനാട് കഴിഞ്ഞ് കുറച്ചു ദൂരം എത്തിയിട്ടേ ഉണ്ടാവും. ആ സമയത്താണ് സുനിലിനൊരു കോള് വന്നത്. കോള് വിളിച്ച ആളോട് അയാൾ പറഞ്ഞത് നീ വീട് പൂട്ടി പൊയ്ക്കോന്നാണ്. സാർ, അവന്റെ മറുപടി കേട്ടപ്പോൾ എനിക്കൊരു സംശയം. മറുഭാഗത്ത് ശ്രീലത ആയിരുന്നു എന്ന്. ശ്രീലതയും സുനിൽകുമാറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാവുന്ന കഥാപാത്രമാണ് ആ ഓട്ടോയിൽ സുനിലൊപ്പം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ആള് ആ വിവരം ശ്രീകുമാറിനോട് പങ്കുവച്ചതും ശ്രീകുമാർ സംഘവും ഈ സുനിൽകുമാറിന്റെ ടെലിഫോൺ നമ്പർ ഉപയോഗിച്ച് അവന്റെ കോൾ ഡേറ്റ റെക്കോർഡ് എടുത്തു. ആ കോൾ ഡേറ്റ റെക്കോർഡ് നോക്കിയപ്പോൾ കൃത്യമായിട്ടും 11:30 കഴിഞ്ഞ് 7 മിനിറ്റ് ആയപ്പോൾ ഒരു കോള് സുനിൽകുമാറിന്റെ ഫോണിലേക്ക് വന്നിരിക്കുകയാണ്. ആ ഫോൺ വിളിച്ചിരിക്കുന്നത് ശ്രീലത തന്നെയാണ്. ശ്രീലതയുടെ ഫോണ് ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ശ്രീലതയെക്കുറിച്ച് തിരക്കാനായി പോലീസിനെ അവളുടെ വീട്ടിലേക്ക് അയച്ചപ്പോൾ ഒരു കാര്യം കൂടി മനസ്സിലായി. ശ്രീലത ആ വീട് പൂട്ടി അവിടുന്ന് മറ്റെങ്ങോട്ടോ പോയിരിക്കുകയാണ്. അന്വേഷണം ഏകദേശം ഇത്രയായപ്പോഴാണ് മാവേലിക്കരയിലെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനും ഒരു മാറ്റം ഉണ്ടാകുന്നത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ശ്രീകുമാറിന്റെ സ്ഥലത്ത് സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ ചാർജ് കിട്ടി ബിജു ഡ്യൂട്ടി ഏറ്റെടുത്തു. ബിജു തന്നെയാണ് നേരത്തെയും അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി സുഗമമായി മുന്നോട്ട് പോകാനുള്ള ഒരു നടപടിയാണ് അങ്ങനെ ഉണ്ടായത്. ബിജുവിന് പ്രൊമോഷൻ കിട്ടിയിരിക്കുകയാണ്. SI Biju station house officer ആയതും അദ്ദേഹം ആ അന്വേഷണം നേരത്തെ നിർത്തിയെടുത്തുനിന്ന് വീണ്ടും ആരംഭിച്ചു. ഇപ്പോഴും അവരുടെ കസ്റ്റഡിയിൽ സാക്ഷാൽ സുനിൽകുമാർ ഉണ്ട്. സംശയം തോന്നിയത് കൊണ്ടാണ് അവർ സുനിൽകുമാറിനെ കസ്റ്റഡി സൂക്ഷിക്കുന്നത്. സുനിൽകുമാറിനെ ചോദ്യം ചെയ്യുന്നതിന് മുന്നേ അവന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അറിയാനായി SHO ബിജുവിന്റെ നേതൃത്വത്തിൽ ഒരു ശ്രമമുണ്ടായി. ആ ശ്രമത്തിന് ഫലമുണ്ടായി. ഈ സുനിൽകുമാർ ഒരു തടിപ്പണിക്കാരനാണെന്നുള്ള വിവരം അങ്ങനെയാണ് അവർക്ക് കിട്ടുന്നത്. ഏത് ശൈലിയുള്ള തടിപ്പണിയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം നടത്തിയപ്പോൾ തടികൾ മുറിച്ച് വണ്ടി കയറ്റുന്ന പരിപാടിയൊക്കെ ഈ സുനിൽകുമാറിനുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ തടി കയറ്റുമ്പോൾ തടി കെട്ടിവെക്കുന്ന ഒരു കെട്ടുണ്ട്. ആ കെട്ടിനെക്കുറിച്ച് അങ്ങനെയാണ് ബിജു അറിയുന്നത്. ബിജു ആ ജോലി ചെയ്യുന്ന മറ്റാളുകളുടെ അടുത്ത് അമ്പിളിയുടെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന ആ കെട്ട് കാണിച്ചപ്പോൾ അവർ ഉറപ്പിച്ചു പറഞ്ഞു, ഇത് ഞങ്ങൾ കെട്ടുന്ന കെട്ടാണ്. തടിപ്പണിക്കാര് തടി മറിയാതിരിക്കാൻ കെട്ടുന്ന അതേ കെട്ടാണ് അമ്പിളിയുടെ കഴുത്തിൽ കെട്ടിയിരിക്കുന്നത്. അമ്പിളിയുടെ ഭർത്താവായ സുനിൽകുമാർ ഒരു തടിപ്പണിക്കാരനാണ്. അവൻ ആ കെട്ട് കെട്ടുന്നതിൽ ഉസ്താദുമാണ്. സുനിൽകുമാറിനെ ചോദ്യം ചെയ്യുന്നതിന് മുന്നേ തന്നെ സുനിൽകുമാറുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ അങ്ങനെ പോലീസിന്റെ കൈവശമെത്തി. സുനിൽകുമാറിനെ പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങി. അവന് ഒളിക്കാനൊന്നുമില്ലായിരുന്നു എന്നതാണ് സത്യം. കാരണം എല്ലാ തെളിവുകളും സുനിൽകുമാറിന് എതിരാണ്. പക്ഷെ എന്നിട്ടും അവൻ ചോദ്യം ചെയ്തപ്പോൾ അവൻ അവന്റെ കഥ പറയുകയാണ് ചെയ്തത്. അമ്പിളി ശ്രീലതയുടെ വീട്ടിൽ രാവിലെ ഏകദേശം 10 മണിക്ക് എത്തിയിരുന്നു. അവിടെ എത്തിയ അമ്പിളി വായി തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞു. അതിൽ ദേഷ്യം വന്ന സുനിൽ ഏകദേശം 11 മണിയോടുകൂടിയാണ് അമ്പിളിയുടെ വീട്ടിലെത്തിയത്. അവളെ കണ്ടപ്പോൾ അവളുമായി സംഭാഷണമായി, അത് വഴക്കായി. ആ വഴക്കിൽ അയാൾ അവളെ ഒന്ന് തല്ലി. അവളെ തല്ലിയപ്പോൾ അവൾ താഴെ വീണു. താഴെ വീണ അവളെ എടുത്ത് വീട്ടിനകത്തുകൊണ്ട് കിടത്തിയത് അയാൾ തന്നെയാണ്. എന്നിട്ട് അയാൾ ചായ കുടിക്കാനായി വീടിന് പുറത്തു പോയതാണ്. കടയിൽ പോയി ചായയൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് മടങ്ങി വന്നപ്പോഴാണ് അമ്പിളി തൂങ്ങി നിൽക്കുന്നതായി അയാൾ കണ്ടത്. അയാൾ അയാളുടെ കഥ അതുപോലെ തന്നെ പോലീസിനോട് പറഞ്ഞു. കഥ കേട്ട് കഴിഞ്ഞ പോലീസ് അയാളോട് പറഞ്ഞു, നിന്റെ ഭാര്യ അമ്പിളിക്ക് നീ എപ്പോഴെങ്കിലും നിന്റെ പണിയുമായി ബന്ധപ്പെട്ട കെട്ടൊക്കെ കെട്ടാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? അതെന്തിനാ സാർ അങ്ങനെ പഠിപ്പിക്കുന്നത്? അവൾ തയ്യക്കാരിയല്ലേ? സുനിൽ, ഇനി ഒളിച്ചൊന്നും വെക്കണ്ട. ഓട്ടോയിൽ വെച്ച് നീ എന്തിനാ ശ്രീലതയോട് വീട് പൂട്ടി പോകാൻ പറഞ്ഞത്? പെട്ടെന്ന് ശ്രീലതയോട് അവൻ പറഞ്ഞ ആ ഡയലോഗ് പോലീസ് എടുത്തു പറഞ്ഞതും സുനിൽകുമാറിന്റെ മുഖത്തൊരു പതർച്ച ഉണ്ടായി. പോലീസ് ഇതിനിടയിൽ ശ്രീലതയെ മാവേലിക്കരയിലുള്ള അവളുടെ ബന്ധു വീട്ടിൽ നിന്ന് പോക്കിയിരുന്നു. സുനിൽകുമാറിനെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ തന്നെ ശ്രീലതയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ശ്രീലതയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നതും പോലീസ് ശ്രീലതയും സുനിൽകുമാറിനെ ഒന്നിച്ചിരുത്തി. അതിനുശേഷം അവരോടായി പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് അമ്പിളിയെ കൊലപ്പെടുത്തിയത്. അത് കേട്ടതും ശ്രീലത പറഞ്ഞു, സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഏയ് ശ്രീലത, നീ അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. നീ ഈ സുനിൽകുമാറിനോട് അവളെ ഇന്ന് തന്നെ കൊല്ലണമെന്ന് പറഞ്ഞു എന്നതിന് തെളിവുണ്ട്. ശ്രീലത ശരിക്കും അമ്പിളി ആ വീട്ടിൽ നിന്ന് ദേഷ്യപ്പെട്ട് വഴക്കുണ്ടാക്കി മടങ്ങിപ്പോയപ്പോ സുനിൽകുമാറിനോട് അവളെ ഇനി വെച്ചോണ്ടിരിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ ഡയലോഗ് അടുത്ത വീട്ടുകാർ കേട്ടിരുന്നു. അവർ ആ ഡയലോഗ് അങ്ങനെ തന്നെ പോലീസിന് ചോർത്തി കൊടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് SI Biju ആ കാര്യം ശ്രീലതയോട് പറഞ്ഞത്. ശ്രീലതയ്ക്ക് പോലീസ് അങ്ങനെ പറഞ്ഞപ്പോൾ മറുത്ത് ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമായി. അത് മാത്രമല്ല, ശ്രീലതയ്ക്കെതിരെ ഒരു ദൃക്സാക്ഷി ഒരു മൊഴി നൽകിയിട്ടുണ്ട്. നേരത്തെ ഒരു തവണ ഈ ശ്രീലതയും അമ്പിളിയും തമ്മിൽ വഴക്കുണ്ടായി. വഴക്കിന്റെ ഒടുവിൽ ശ്രീലത അമ്പിളിയുടെ കഴുത്തിൽ സാരിയിട്ട് കുരുക്കി അമ്പിളിയെ കൊല്ലാൻ ശ്രമിച്ച ഒരു സംഭവമാണ് നാട്ടുകാരിൽ ഒരാൾ പോലീസിനോട് പറഞ്ഞിരുന്നത്. ആ കാര്യം ശ്രീലതയുടെ മുന്നിൽ കൊണ്ടുവന്നപ്പോൾ ശ്രീലതയ്ക്ക് ഡിഫൻസിന് ഒരു വകുപ്പില്ലാതായി. ഇത്രയും കാര്യങ്ങൾ സുനിലിന്റെ മുന്നിൽ വെച്ച സംഭവിക്കുന്നത്. സുനിലിന് സ്വാഭാവികമായിട്ടും നടന്ന കാര്യങ്ങൾ സമ്മതിക്കാതെ നിർവാഹമില്ലാന്നായി. അടിയേറ്റ് ആ അലക്കുകല്ലിന്റെ അടുത്ത് വീണ അമ്പിളിക്ക് ശരിക്കും ആ നിമിഷം ബോധം പോയിരുന്നു. ബോധം പോയ അമ്പിളിയെ സുനില് എടുത്ത് തോളിലോട്ട് കിടത്തിയിട്ട് നടന്ന് അടുക്കള വാതിൽ വഴി അകത്ത് കയറി അവളെ ഹാളിൽ കൊണ്ടുവന്ന് കിടത്തി. ബോധം കെട്ട് കിടക്കുന്ന അവളെ കണ്ടപ്പോഴാണ് ഇനി ഇവള് വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് സുനിലെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അയാള് തടിപ്പണിക്ക് ഉപയോഗിക്കുന്ന ആ കയറെടുത്ത് അതിലൊരു കുരുക്കിട്ടത്. ആ കുരുക്ക് അവളുടെ കഴുത്തിലിട്ടിട്ട് അവളെ പൊക്കിയെടുത്ത് സ്റ്റെയർ കേസ് വഴി മുകളിലെത്തി ആ സ്റ്റെയർ കേസിന്റെ മുകളിൽ കെട്ടി അവളെ താഴേക്ക് ഇടുകയായിരുന്നു. അവൾ അവിടെ കിടന്ന് പിടഞ്ഞു ചാകുമെന്ന് സുനിൽ അറിയാം. സ്റ്റെയർ കേസിൽ അവളെ കെട്ടി നിർത്തിയതിനു ശേഷം താഴെ ഇറങ്ങി വന്നപ്പോൾ യാദൃശ്യവശാൽ സുനിൽ തിരിഞ്ഞ് അമ്പിളി നോക്കിപ്പോയി. ആ സമയത്ത് അമ്പിളിക്ക് ബോധം തിരിച്ചു കിട്ടിയിരുന്നു. അവൾ മരണ വെപ്രാളത്തോടെ അനങ്ങുന്ന കണ്ട സുനില് ശരിക്കൊന്ന് പതറി. അതുകൊണ്ടാണ് അവൻ വാതിലടച്ച് നേരെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയത്. ആ പതർച്ച മാറാനായി അവൻ നേരെ പോയത് കടയിലേക്കാണ്. അവിടെ ചെന്ന് ചായയൊക്കെ കുടിച്ച് ഒന്ന് ശ്വാസം നേരെ വീണപ്പോഴാണ് അവൻ തിരികെ വീട്ടിലെത്തിയത്. അവൻ വീട്ടിലെത്തുമ്പോൾ അമ്പിളിയുടെ അനക്കം അവസാനിച്ചിരുന്നു. അവൾ മരിച്ചു എന്ന് ഉറപ്പായതിനു ശേഷമാണ് സുനില് അടുത്ത വീട്ടുകാരെ വിളിച്ച് കാര്യം പറഞ്ഞത്.
സുനിലിന്റെ കുറ്റസമ്മത മൊഴി പോലീസ് രേഖപ്പെടുത്തി. മാവേലിക്കര സെഷൻസ് ജഡ്ജി വി ശ്രീദേവിയുടെ മുന്നിലാണ് കേസ് എത്തിയത്. 35 സാക്ഷികളും അത്രയും തന്നെ തെളിവുകളും സുനിലിനും ശ്രീലതയ്ക്കെതിരായി കോടതിയിൽ ഹാജരാക്കപ്പെട്ടു. പബ്ലിക് പ്രോസിക്യൂട്ടർ സന്തോഷ് കുമാറാണ് കേസ് വാദിച്ചത്. എല്ലാ സാക്ഷികളും പ്രോസിക്യൂഷൻ അനുകൂലമായി മൊഴി നൽകുമെന്ന് കരുതിയിരിക്കുമ്പോൾ 3 സാക്ഷികൾ ക്രോസ് വിസ്താരത്തിനിടയിൽ കൂറുമാറി. സുനിൽകുമാർ അനുകൂലമായിട്ടാണ് അവർ മൊഴി നൽകിയത്. സുനിൽകുമാർ അമ്പിളിയെ ഉപദ്രവിക്കുന്നത് കണ്ടുവെന്ന് നേരത്തെ പോലീസിനോട് പറഞ്ഞിരുന്ന കക്ഷികളാണ് അങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടേ ഇല്ല എന്ന് കോടതിയിൽ മൊഴി മാറ്റി പറയുന്നത്. എന്നാലും സോമനും ഭാര്യയും അവസാനം വരെയും സുനിലെതിരെയുള്ള മൊഴിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അമ്പിളിയെ അടിച്ചിട്ടതിന് ശേഷം അമ്പിളിയെ എടുത്ത് തോളത്തിട്ടുകൊണ്ട് അടുക്കള വാതിൽ വഴി സുനിൽ കയറിപ്പോകുന്നത് കണ്ടു എന്ന് സോമനും വിജയമയും തീർത്തു പറഞ്ഞതും അത് സുനിലെതിരായിട്ടുള്ള മൊഴിയായി മാറി. അതുപോലെ തന്നെയാണ് ഓട്ടോയിൽ കൂടെ ഉണ്ടായിരുന്ന കക്ഷിയുടെ ആ മൊഴിയും. ശ്രീലതയെ വിളിച്ചതിന് അയാൾ ദൃക്സാക്ഷിയാണ്. ആ തെളിവ് ആ കോൾ ഡേറ്റ റെക്കോർഡ് ഉപയോഗിച്ച് തെളിയിക്കപ്പെടുകയും ചെയ്തു. ശ്രീലതയോട് അയാൾ പറഞ്ഞ ആ ഒരു വാചകം, നീ വീട് പൂട്ടി പൊയ്ക്കുന്നാണ്. സംഭവിച്ച കാര്യം ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും എന്താണ് സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ളതെന്ന് ആ മറുപടിയിൽ നിന്ന് ശ്രീലതയ്ക്കും അതുപോലെ തന്നെ സുനിലും അറിയാമെന്ന് പറയുമ്പോൾ നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്ത കൊലപാതകമാണ് നടന്നതെന്ന് വ്യക്തമാവുകയാണ്. പ്രോസിക്യൂഷൻ ആ ശൈലിയിലാണ് ആ കേസിനെ അവതരിപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു പേർക്കും ജീവപര്യന്തം തടവാണ് സെഷൻസ് ജഡ്ജ് വി ശ്രീദേവി വിധിച്ചത്. അതോടൊപ്പം 50,000 രൂപയുടെ പിഴയും വിധിച്ചു. കൊല്ലപ്പെട്ട അമ്പിളിയുടെ പ്രായം 38ആണ്. കൊന്ന സുനിലിന്റെ പ്രായം 43ആണ്. കൊല്ലാൻ സുനിലിനെ പ്രേരിപ്പിച്ച ശ്രീലതയുടെ പ്രായം 53മാണ്. 53 വയസ്സ് പ്രായമുള്ള ശ്രീലതയുമായി എന്ന് സുനിൽ കമ്പനി അടിച്ചു അന്ന് സുനിലിന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റമുണ്ടായി എന്നതാണ് സത്യം. അമ്പിളിക്കും പിള്ളേർക്കും ഒരു തരത്തിലുള്ള ചെലവിനുള്ള പൈസയും കൊടുക്കാത്ത സുനിൽ അയാൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം മുഴുവൻ കൃത്യമായിട്ടും ശ്രീലതയുടെ വീട്ടിൽ കൊടുക്കുമായിരുന്നു. സുനിലിനെ പോലെ അധ്വാനിക്കുന്ന ഒരാളെ തുണയായി കിട്ടിയപ്പോൾ ശ്രീലത അത് ഭംഗിയായി മുതലെടുത്തു എന്നതാണ് സത്യം. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്ന അമ്പിളി തയ്യൽ പണിയെടുത്ത് കുഞ്ഞുങ്ങളെ വളർത്തിയ കഥയൊക്കെ കോടതിയിൽ സവിസ്തരം പ്രതിപാദിക്കപ്പെട്ടതും കോടതി അവരുടെ സംരക്ഷണ ചുമതല ഗവൺമെന്റിന്റെ കൂടി ഉത്തരവാദിത്തമാണെന്നുള്ള ശൈലിയിലുള്ള ഒരു വിധിയാണ് പ്രഖ്യാപിച്ചത്. ഗവൺമെന്റ് അതിൽ സജീവമായി ഇടപെട്ടിട്ടുണ്ട്. ഈ കേസിന്റെ മറ്റൊരു പ്രത്യേകത ഈ കൊല നടത്തുന്നത് കണ്ട ആരുമില്ല എന്നുള്ളതാണ്. ദൃക്സാക്ഷികളില്ല. സാഹചര്യ തെളിവുകളെ മാത്രം ആസ്പദമാക്കിയാണ് രണ്ട് പ്രതികൾക്കും ജീവപര്യന്തം തടവ് കോടതി വിധിച്ചത്. ആ സാഹചര്യ തെളിവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജൻ ഡോക്ടർ കൃഷ്ണന്റെ ആ പ്രത്യേക മൊഴിയാണ്. കൊല്ലപ്പെട്ട അമ്പിളിയുടെ കഴുത്തിൽ കണ്ട ആ കെട്ട് അമ്പിളിക്ക് സ്വയം ഇടാൻ കഴിയില്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി വ്യക്തമാക്കുകയും അതൊരു പ്രൊഫഷണൽ കെട്ടാണെന്നും ആ കെട്ട് കെട്ടി പരിചയവും തഴക്കവുമുള്ള ഒരാളാണ് അത് കെട്ടിയെന്നും അദ്ദേഹം തീർത്ത് പറഞ്ഞെടുത്തെന്നാണ് ശരിക്കും എസ് എ ബിജുവിന് അതിൽ ഒരു കൊലപാതക സാധ്യത തെളിയുന്നത്. നേരത്തെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ സുനിൽകുമാറിനെ കസ്റ്റഡി എടുക്കുമ്പോൾ എസ് എ ബിജുവിന്റെ സംശയം ഒരു സിമ്പിളായ സംശയമാണ്.
ആത്മഹത്യാ പ്രേരണ കുറ്റം അത് മാത്രമാണ് ആ സമയത്ത് സുനിൽ SI Biju കണ്ടിരുന്നത്. അത് പക്ഷേ ആത്മഹത്യാ പ്രേരണ അല്ലെന്നും കൃത്യമായും ഒരു കൊലപാതകമാണെന്നുള്ളത് SI ബിജുവിന്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നത് ശരിക്കും ഫോറൻസിക് സർജൻ ഡോക്ടർ കൃഷ്ണൻ തന്നെയാണ്. ആ കാര്യം നിങ്ങളുടെ മുന്നിൽ പറയാൻ വേണ്ടിയാണ് ഈ കഥ നിങ്ങളോട് ഞാൻ പറഞ്ഞത്. ഇതുവരെ എം ലൈഫിൽ നിന്ന് ഈ കഥ നിങ്ങളോട് പറഞ്ഞത് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.